ഞാൻ ശരത്തിന് ഷെയർ ചെയ്തായിരുന്നു.
ആണോ?
എടുക്കണോന്ന് ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ടേക്ക്.
എടാ ഇല്ലടാ,
അതെ അതെ, കണിച്ചേട്ടാ കണിച്ചേട്ടാ
ഫാനാണോ?
എടാ അല്ലേലും വരുമെന്ന് തോന്നണില്ല.
അല്ല, ഞാൻ ഇത് ഇത് വേറെ
ആണോ?
ആ
ഫാൻ ഓഫ് ആക്കിയോ?
കണ്ടോ?
നിർത്തി, അല്ല നിർത്തിയിട്ടിരിക്കുമ്പോ വരുവോ?
ആതിര ഹായ് വിഷ്ണു ചേട്ടാന്ന് പറയുന്നുണ്ട്.
ഇത് നിർത്തിയിട്ടിരിക്കുമ്പോ വരുവോ?
ഇല്ല.
മിനിയമ്മ കോയമ്പത്തൂർ ധ്യാനലിംഗം കാണാൻ പോവാണ്. അല്ലല്ല, ഞങ്ങൾ സുരേഷ് ഏട്ടനെ കാണാൻ പോവാ.
കറണ്ട് വരുവോ?
ആ
മിനിയമ്മ സുരേഷ് ഏട്ടനെ.
ആണോ? അങ്ങനെ വരുവോ?
വിഷ്ണു നീതു ഇന്നലെ ചേച്ചിയുടെ നീതു ഇന്നലെ നീതു ഇന്നലെ ചേച്ചിയുടെ വീട്ടിലാണ്. ആണ് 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 വിഷ്ണു ബിന്ദു ചേച്ചിയുടെ വീട്ടിലാ, ഞങ്ങളുടെ അണ്ണന്റെ ചേട്ടന്റെ വീട്ടിലാണ്.
ആ അല്ല, ഇതിനകത്ത് ഇതുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
മലപ്പുറം ആ കുരിപ്പ് എവിടെ ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു.
ആ
മലപ്പുറം ചോദിച്ചു, അവിടെ ഉഷാറെല്ലാം പോയി.
കറണ്ട് വരത്തില്ല.
ആ
കറണ്ട് വരണമെങ്കിൽ ഈ സ്വിച്ച് ഓണാക്കിയിട്ടാ ബാക്കി ഉണങ്ങാൻ ഉണങ്ങാൻ.
ആണോ?
മലപ്പുറം ചോദിച്ചു നീ എവിടെയെന്ന് ചോദിക്കാൻ. അനീഷ് അശോകൻ വന്നിട്ടുള്ള ഹായ് എന്ന് പറഞ്ഞു. അനീഷ് അശോക ലൈവിലേക്ക് സ്വാഗതം.
ധ്യാനലിംഗോ?
മിനിയമ്മ ആദിയോഗി പ്ലേസ്, അതെനിക്കറിയത്തില്ല, ഞാനും കേൾക്കുക, നമുക്ക് നോക്കാം.
കോയമ്പത്തൂര് ധ്യാനലിംഗം ഉണ്ട്. ഭഗവാൻ ഇട്ടേക്കുന്ന കാണാൻ പോവാന്നോ? എവിടെ?
ആദിയോഗി പ്ലേസ്.
ദിവസം എന്താണോ
ആ മിനിയമ്മ നോക്കാം കേട്ടോ. ആതിര എറണാകുളത്താണ് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എറണാകുളത്താണ് ആതിരയുടെ അമ്മയുടെ വീട്. കൺമണി ഇതാരാ കിടക്കുന്ന സിനി ചേച്ചി എന്ന് പറഞ്ഞു.
ചേരാനല്ലൂര്.
നീതൂസ്. ഹാരിസ് സിനു അച്ചു കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. സിനു അച്ചു കോണ്ടാക്ട് ഉണ്ടോ? ഏതാ നമ്മുടെ അച്ചു സ്പാറുവ? ഉണ്ടുണ്ട്, അച്ചു സ്പാറുവ കോണ്ടാക്ട് ഉണ്ട്. വിഷ്ണു കോയമ്പത്തൂർ എന്താണ് പരിപാടി എന്ന് ചോദിക്കണ്ട. സുരേഷ് ഏട്ടൻ പാലക്കാടിനെ കാണാൻ പോവാടാ. പാറസ് സിനു എങ്ങോട്ടാ യാത്ര എന്ന് പറഞ്ഞു. എടാ കോയമ്പത്തൂർ, ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കോയമ്പത്തൂർ കോയമ്പത്തൂര് നമ്മുടെ സുരേഷ് ഏട്ടൻ പാലക്കാടിനെ കാണാൻ പോവാണ്.
അല്ല
മിനിയമ്മ ധ്യാനലിംഗം കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി മനസ്സിലായി, ഞങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങൾ തിരക്കാം. എൻ്റെ അമ്മ താമസിക്കുന്ന എറണാകുളത്താണ്, ചേരാനല്ലൂര്. ചേരാനല്ലൂര് ഓക്കെ ഓക്കെ, ഞാൻ പറയും ചെയ്തു അവനോട്. വിഷ്ണു ചേച്ചി അടൂരിലല്ലേ? ആണടാ. അനീഷ് ഞാൻ അശ്നയാണെന്ന് പറഞ്ഞുണ്ട്. അശ്ന ആണോ? യോ അശ്നയാണോ? ഓക്കെ ഓക്കേടാ. അശ്ന ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ രാവിലെ കഴിച്ചോ?
എല്ലാരും അടൂരാ.
ആതിര ഒരു പാവം പെണ്ണ്. ഓ who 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 Sarath പാവം പെണ്ണ്.
അല്ല, ചേച്ചിന്റെ ലൈവിലൊരു സൗണ്ട് കേട്ടു നമ്മൾ.
ഓ who who Vishnu. Athira ഹരിയേട്ട ഹായ്.
എല്ലാരും ഓണാക്കി വെച്ചിരിക്കുന്നു.
ചീപ്പന്റെ വലിയ ബാഗിനകത്ത് കാണണം.
നീളത്തുള്ള ചീപ്പ്
ഇല്ല ഇല്ല കൊണ്ടുവന്നില്ല, അത് ഇവിടെ ഈ കാണണം, കുരിപ്പിന്റെ കൈ കാണണം. എന്റെ ഉണ്ടക്കണ്ണി ചേച്ചി എന്ന് വിളിക്കുമെന്ന് പറയുന്നുണ്ട്.
എല്ലാം കണ്ടോണ്ട ഒരാളുണ്ട് കേട്ടോ മേലെ.
ഏ
എല്ലാം കണ്ടോണ്ട ഒരാൾ മേളിലുണ്ട്.
ആരാ വെളിയിരിക്കുന്നത്?
യെസ്,
ഞാനും ആദ്യം മേലോട്ടാ നോക്കിയത്. ഞാൻ ആദ്യം മേലോട്ട് നോക്കി. ഇനി ആരാ ഇവിടെ ഇരിക്കുന്നത്?
എനിക്ക് വയ്യ.
ഇവിടുത്തെ മേളില്.
ആ വിഷ്ണു ശരത്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഏ പാവം പെണ്ണ് നാട്ടുകാരി എന്ന് പറഞ്ഞു.
തങ്കചേട്ടനായിരിക്കും മേലെ ഇരിക്കുന്നത്. മേലിരിക്കുന്ന നിങ്ങളാണോ?
ഉം ആതിര വിഷ്ണു ചേട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ ഒരു പാവം പെണ്ണ് ശരത്തേട്ടാന്ന് പറഞ്ഞു. ഏ പാവം പെണ്ണോ ശരത്തേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ഞാൻ ആദ്യം മേലോട്ടാ നോക്കിയത്.
നാളെ മുകളിലുണ്ടെങ്കിൽ വന്നേനെ.
കൺമണി ഇപ്പോൾ ഓക്കെ ശരിയായി, ആ കുരിപ്പ് ഉറങ്ങട്ടെ നീ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ശരത്ത് പാവം പെണ്ണ് ച ഇതെവിടെ പാട്ട് കേൾക്കുന്നേ?
ഇത് നോക്കിട്ട് വയലൻസ് ആണെങ്കിൽ അത്രയും വയലൻസ്.
അല്ല,
ഉറക്കാണെങ്കിൽ ഏത് ഉറക്കിലാണെങ്കിലും ഉറങ്ങും.
പാവം പെണ്ണ് ചായ കുടിച്ചോ? മിനിയമ്മ സദ്ഗുരു ധ്യാനലിംഗം നഷ്ടമാകും പോയില്ലേ, സിനിമോളെ കണ്ടേ മടങ്ങാവും.
അങ്ങനെയല്ല വാ.
ചേച്ചി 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 സദ്ഗുരു ധ്യാനലിംഗം കേട്ടോ കേട്ടോ,
ഏത്?
തോർത്തിന്
സദ്ഗുരു ധ്യാനലിംഗം. ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ല.
ആ
ഞാനും ഈ കുരിപ്പും ഞങ്ങൾ ലൈവ് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങിയതല്ല, ഞങ്ങൾ കാര്യം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
എനിക്ക് വയ്യ. അവള് ഉറക്കത്തിൽ ഉറങ്ങുവാന്നേ, അവള് എഴുന്നേറ്റ് ചാടി ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് കിടക്കുവാ. പിന്നെ
ലൈവിന്റെ ഓർമ്മയിലോ?
അടി എഴുന്നേക്കടി, എഴുന്നേക്ക്, കിടക്കണ്ട കിടക്കണ്ട, കഷ്ടമുണ്ട് കഷ്ടമുണ്ട്, എഴുന്നേക്ക് എഴുന്നേക്ക്.
വാ നമുക്ക് മുറുക്കാൻ മുറുക്കാം. എന്താ മുറുക്കാൻ മുറുക്കാം.
ഏഹ് മുറുക്കം മുറിക്കുന്നു.
എന്നാ വേണമെങ്കിൽ തിന്നെ, അന്നേരം ഉറക്കം പോകും. സുഖമില്ലടേ.
ആ ഹാരിസ് അച്ചു ഞാൻ എന്ന് വിളി എന്ന് വിളിക്കാം, സംസാരിക്കാമോ എന്ന് നോക്കാം. അച്ചു അല്ല, അച്ചു സ്പാറു സർ. വിഷ്ണു ഇതുവരെ ഇന്നലെ ചോദിച്ചപ്പോൾ കൊല്ലത്താണെന്ന് പറഞ്ഞു. ആ കൊല്ലത്ത് തന്നെയാ, കൊല്ലത്ത് കൊല്ലത്താണ് ഞങ്ങളുടെ ചേട്ടന്റെ വീട്.
I am the on the way.
B K sir where are you going?
Screenshot എടുത്തേക്കാം.
I am Coimbatore. Coimbatore.
ആരാ
Saina ചേച്ചി ഗുഡ് മോർണിംഗ് പറഞ്ഞു.
അവിടെ പോയില്ലെങ്കിൽ നഷ്ടമാകുമെന്ന്.
ഗുഡ് മോർണിംഗ് ഡാ. ആതിര ഓക്കെ ഹരിയേട്ടൻ പറഞ്ഞു. പ്രവിച്ചേട്ടൻ വന്നിട്ടില്ല. ഹൈസിനു എന്ന് പറഞ്ഞു. പ്രവിച്ചേട്ടൻ ലൈവിലേക്ക് സ്വാഗതമുണ്ട്.
അത് മറ്റേ ഇതാണോ?
വിഷ്ണു ആതിരമുളയെന്ന് പറഞ്ഞു സ്നേഹം തരുന്നുണ്ട്.
ഉം?
എഴുതിയിടുന്നു,
അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. സിനി ചേച്ചിയല്ലേ?
എഴുതിയിടുന്ന നടക്കുന്നു.
ആതിര തങ്കച്ചേട്ടാന്ന് പറഞ്ഞു. ധനുസ് മുപ്പത്തൊന്ന്.
അറിയില്ല, എനിക്കറിയില്ല.
എന്നാ ഒരു ഷർട്ട് കൊണ്ടാൻ പറ്റും.
ആതിര വിഷ്ണു ചേട്ടൻ എന്നെ എപ്പോഴാണ് കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ശരത്ത് Sinumol അറിയുന്നത് ആണ്, ദിയ മോൾ ലൈവിൽ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്.
ഉം? വേടനോ?
അല്ല ഇവിടെ നോക്കുവായിരുന്നു, ഇവിടെ നോക്കുവായിരുന്നു. അനീഷ് ഹായ് വിഷു എന്ന് ഞാൻ കമന്റ് വായിക്കും. അല്ല ഇതിനകത്തൂടെ കണ്ടു കേട്ടോ, ഞാൻ ആക്കിയത് കേട്ടോ.
ആ, അതുകൊണ്ടാ ഞാൻ നോക്കിയത്.
തങ്കച്ചേട്ടൻ ധനുസ ചക്രമുത്ത പഞ്ചായത്ത് വന്നു. ബട്ടർ വന്നിട്ടില്ല. മുത്തുമണി എങ്ങോട്ട് പോകുന്നടാ? എടാ ഞങ്ങൾ കോയമ്പത്തൂർ വന്നു, കോയമ്പത്തൂർ ഞങ്ങളെല്ലാം ഉണ്ട്. പറയാൻ പറ്റിയില്ല കേട്ടോ സത്യം, സോറി. പ്രിയോട് ഞാൻ പറഞ്ഞില്ല.
ആരാ?
പ്രിയ പ്രിയ സോറിടാ, ഞാൻ പറയാൻ പറ്റില്ല.
യദു വന്നില്ലയോ?
ഉം.
യദു വന്നില്ലയോ?
നീതുവോ?
യദു യദു
യദു ഒന്നും വന്നില്ല, യദു ഡ്യൂട്ടിയിലായിരിക്കും.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
അല്ല ഡ്യൂട്ടി ഉണ്ടെന്ന് തോന്നുന്നു അവന്.
കൊല്ലത്തായിരുന്നു.
വിഷ്ണു അതേ അതിമോളെ എന്ന് പറയുന്നുണ്ട്. വേദൻസ് ഗുഡ് മോർണിംഗ് സിൻ ചേച്ചി എന്ന് പറഞ്ഞു. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് വേദൻസേ.
എവിടാ?
അജോ ധനുസ് കുരുപ്പേ എന്ന് പറയുന്നുണ്ട്. വിഷ്ണു അനീഷ് ബ്രോ എന്ന് പറഞ്ഞു. തങ്കച്ചേട്ടാന്ന് പറയുന്നുണ്ട്. തങ്കച്ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ഇത് അടച്ചിട്ട് പട്ടം വേണ്ടായോ?
ആ, അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ആ ലൈറ്റ് ഇട്ടാ മതി.
തുറന്നിടാ.
വേണ്ട വേണ്ട.